ഹായ് ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇതേണ്ടേ ഞങ്ങൾ ഞങ്ങളെല്ലാവരും പള്ളി പോവാണ് കേട്ടോ. ആക്ച്വലി ഇന്ന് മമ്മിയുടെ birthday ആണ്, മമ്മിയുടെ ബർത്ത്ഡേയാ. അപ്പം ഞങ്ങൾ വിചാരിച്ചു പള്ളിയിൽ പോയി ഒരു കുർബാനയൊക്കെ ചൊല്ലിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതേണ്ടേ ഞാൻ റെഡി ആയിട്ടുണ്ട്. ദാ ഹെലമോൾ ഇവിടെ കുളിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയതേ ഉള്ളൂ. ഹെബു ഹെബു ഇവിടെ ഇതേണ്ട ഹെബൂട്ടൻ ഒരുങ്ങി റെഡിയായി നിൽപ്പുണ്ട്. ഇതേണ്ടേ കൊയ്ഡാപ്പി കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായി ഇവിടെ ഇരിപ്പുണ്ട്. ഇച്ചു ആണെങ്കിൽ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പം ജസ്റ്റ് ഒരു പൊട്ട് കുത്തല്ലേ, ഒരു പൊട്ട് കുത്താം. അങ്ങനെ പൊട്ടൊക്കെ വെച്ച് സെറ്റാക്കി. അപ്പം ഇതാണ് കേട്ടോ ഇന്ന് സാരി കൊടുത്ത് പോകാമെന്ന് വിചാരിച്ചു. എനിവേ മമ്മിയുടെ birthday ആണല്ലോ ഇന്ന്. അപ്പം സാരി കൊടുത്ത് പിള്ളേരും അത്യാവശ്യം പുതിയ ഡ്രസ്സൊക്കെ ഇടിയിപ്പിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ആക്ച്വലി ഞാൻ മമ്മീനെ കണ്ടിട്ടില്ല. ഞാൻ കല്യാണം കഴിച്ച് വരുമ്പോഴത്തേക്ക് മമ്മി മരിച്ചുപോയി. അപ്പം എന്നാലും ഞങ്ങൾ മമ്മിയുടെ birthday ആഘോഷിക്കുവാണ് ഇന്ന്. അപ്പം നമുക്ക് പള്ളിയിൽ പോയിട്ട് മമ്മിക്ക് വേണ്ടിയിട്ട് ഒരു കുർബാനയൊക്കെ ചൊല്ലിപ്പിച്ച് പ്രാർത്ഥിച്ച് കുർബാന കൂടിയിട്ട് വരാം. ഇന്ന് ചൊവ്വാഴ്ചയാണ്. അപ്പം നമുക്കിന്ന് സെയിൻറ്റ് ആന്റണിയുടെ ദിവസം കൂടിയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഹെലമോൾ ഇപ്പോൾ ജസ്റ്റ് കുളിച്ചിറങ്ങിയതുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് അവളുടെ മുടിയൊക്കെ ഒരുമാതിരി ഇങ്ങനെ വല്ലാതിരിക്കുന്നത്. അപ്പം നമുക്ക് ജസ്റ്റ് പള്ളിയിലെത്തിയിട്ട് പള്ളിയിലെ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കാണാം. കുർബാന കാര്യങ്ങളൊന്നുമല്ല, എല്ലാ കാര്യങ്ങളൊന്നും ക്യാപ്ചർ ചെയ്യാൻ പറ്റില്ല, ചെറിയ ബിറ്റ്സ് ആൻഡ് പീസസ് ഒക്കെ ക്യാപ്ചർ ചെയ്യാം. അങ്ങനെ നമുക്കിത് പള്ളിയിൽ പോയിട്ട് വരാം കേട്ടോ. ഇതാണ് കേട്ടോ ഞങ്ങളുടെ മമ്മി. ഇതാണ് കേട്ടോ പപ്പായുടെയും മമ്മിയുടെയും കല്യാണ ഫോട്ടോ ആണോ എൻഗേജ്മെൻറ്റ് ഫോട്ടോ ആണോ എന്നറിയത്തില്ല. ആ ഇത് എൻഗേജ്മെൻറ്റ് ഫോട്ടോ ആണെന്ന് വെച്ച് പറയുന്നുണ്ട്. ഇത് മമ്മി മരിക്കുന്നതിന് മുമ്പ് എടുത്ത ഫോട്ടോ ആണ് കേട്ടോ. ഏ ടീച്ചു റെഡിയായി. അച്ചാച്ചനും ചേട്ടായിയൊക്കെ പോയി കതവ് തുറന്നപ്പോഴത്തേക്കും ഹേവലൂട്ടനും പോകണമെന്ന് പറയണം കേട്ടോ. ഇതെന്റെ സ്വന്തം ചെരുപ്പൊക്കെ കൈ പിടിച്ച്. ഹേബൂട്ടാ ചെരുപ്പന്തേ, മറ്റേ ചെരുപ്പന്തേ, ചെരുപ്പന്തേ, ഒരു ചെരുപ്പന്തേ. ഇതാണ്ടേ ഇച്ചു ഡ്രസ്സൊക്കെ മാറി ഇതാണ്ടേ ഇറങ്ങുന്നു. പിള്ളേർ ചെരുപ്പൊക്കെ ഇട്ടു റെഡിയായി. ഇനി നമുക്ക് പുറത്തിറങ്ങിയിട്ട് കാണാവേ. അങ്ങനെ ഞങ്ങൾ തന്നെ സ്റ്റെയർ കേസ് ഇറങ്ങി പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞങ്ങൾ താമസിക്കുന്നത് ഫസ്റ്റ് ഫ്ലോറിലായതുകൊണ്ട് തന്നെ ഞങ്ങളിങ്ങനെ സ്റ്റെയർ കേസൊക്കെ ഇറങ്ങി പോവാണ് കേട്ടോ. അങ്ങനെ ഇതെന്റെ സന്ധ്യയായി. ഇവിടെ ആറേ മുക്കാലായിട്ടില്ല. മാസം ഓഫർ ചെയ്യേണ്ടതുകൊണ്ട് തന്നെ ഞങ്ങൾ ഓടുവാണ് കേട്ടോ. മാസം ഓഫർ ചെയ്യുന്നുണ്ട്. അവിടെ ചെല്ലുമ്പോൾ ലേറ്റായി പോയി കഴിഞ്ഞാലേ പാടാണേ. അങ്ങനെ ഇവിടെ ഇട്ടിരിക്കുന്ന കുറേ കട്ട വഴി നടക്കുന്നുണ്ട് വീണു. ആണ് കേട്ടോ ഞങ്ങളുടെ പള്ളി.
അങ്ങനെ കുർബാനയ്ക്ക് മുമ്പ് മാതാവിൻ്റെ മുമ്പിൽ നിന്ന് കുറച്ച് നേരം ഞങ്ങൾ പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞങ്ങൾ കുർബാന കയറി കേട്ടോ. ഇന്ന് ചൊവ്വാഴ്ച ആയതുകൊണ്ടും സെയിൻറ്റ് ആന്റണിയുടെ ദിവസമായതുകൊണ്ടും നമുക്കവിടെ വെഞ്ചരിച്ച ബണ്ണൊക്കെ കിട്ടിയിരുന്നു. ഹേടാപ്പിക്ക് ഹെൽമോക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ബണ്ണ്. അതിനുശേഷം ഞാൻ ഹെൽമോളും ഹേടാപ്പിയും കൂടെ നമ്മുടെ മാതാവിൻ്റെ മുന്നിൽ തിരി കത്തിക്കാൻ വേണ്ടി പോയിട്ടോ. അപ്പോൾ അവിടെ കൊന്തയൊക്കെ നടക്കുന്നതുകൊണ്ട് തന്നെ ഹെൽമോളോട് പറയാമെന്ന് മിണ്ടാതിരിക്കുന്ന പ്രാർത്ഥിക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ തിരിയൊക്കെ കത്തിച്ചു. മാതാവിനോട് ഞങ്ങൾ പറയേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഈ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ please do like, share and subscribe.